നമസ്കാരം. കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് അമ്പലവയലിലാണ്. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കലാകാരൻ മലയാളത്തിന്റെ മഹാവിസ്മയം ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിന്റെ ചിത്രം വരച്ചതിലൂടെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ച ഒരു കലാകാരനാണ്. അതുപോലെ തന്നെ ഒരു ചിത്രരചനാ മത്സരത്തിൽ തന്റെ ചിത്രം വരച്ചു കൊടുത്തപ്പോൾ അത് വരച്ചതല്ല, അത് ഫോട്ടോ എടുത്തതാണെന്ന് പറഞ്ഞ ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളൊക്കെ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും അദ്ദേഹത്തിന്റെ ഒരു പെർഫെക്ഷൻ, അത്ര പെർഫെക്റ്റായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു കലാകാരനെയാണ് ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, അഖിൽ. അഖിലിന്റെ ചിത്രങ്ങളൊക്കെ ഓരോന്ന് കാണുമ്പോഴും നമുക്ക് ജീവൻ തുടിക്കുന്ന ഓരോ ചിത്രങ്ങളാണ് നമുക്ക് കാണാനാകുക. അഖിലിന്റെ വിശേഷങ്ങളും ചിത്രരചനയും ഒക്കെയാണ് ഈ ആഴ്ച വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
പെൻസിൽ ഡ്രോയിങ്ങിൽ അത്ഭുതം തീർക്കുന്ന പ്രതിഭാശാലിയാണ് അമ്പലവയൽ വികാസ് കോളനിയിലെ അഖിൽ. ജീവൻ തുടിക്കുന്നതാണ് അഖിലിന്റെ ചിത്രങ്ങളെല്ലാം. അഖിൽ വരച്ച ചിത്രങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രമേ അത് പെൻസിൽ ഉപയോഗിച്ച് വരച്ചതാണെന്ന് മനസ്സിലാകൂ. അത്രയ്ക്കും കൃത്യതയോടെയാണ് അഖിലിന്റെ ഓരോ ചിത്രങ്ങളും. 3 ദിവസങ്ങളോളം എടുത്താണ് അഖിൽ ഓരോ ചിത്രങ്ങളും പൂർത്തിയാക്കുന്നത്. വയനാട്ടിലാണ് അഖിൽ ജനിച്ചതെങ്കിലും വളർന്നതും പഠിച്ചതും 20 വർഷങ്ങളോളം ജീവിച്ചതും കന്യാകുമാരിയിലായിരുന്നു. പെട്ടെന്നൊരു ദിവസമാണ് മസ്കുലർ ഡിസ്ട്രോഫി എന്നൊരു രോഗം അഖിലിനെ ബാധിക്കുന്നത്. ഇതോടെ നടക്കാനും ഭാരമെടുക്കാനും കഴിയാത്ത അവസ്ഥയായി. ഈ സമയത്ത് ഫിസിയോതെറാപ്പിയും തുടങ്ങി.
ഫസ്റ്റൊക്കെ എനിക്ക് നടക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു മസിൽസിന്റെ രോഗം ഇങ്ങനെ വന്നു. അതിന്റെ പേര് മസ്കുലർ ഡിസ്ട്രോഫി. അത് അറിയില്ലായിരുന്നു. നടക്കാൻ പറ്റാണ്ട് വീട്ടിലിരിക്കുമ്പോൾ ഫിസിയോതെറപ്പി ചെയ്യാൻ വന്ന ഡോക്ടറാണ് ഇങ്ങനെ കൈക്ക് ഒരു എക്സസൈസിന് വേണ്ടി പടം വരയാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ പടത്തിൽ ഇങ്ങനെ പടം വരയാൻ ഒരു തുടങ്ങിയത്. ഫസ്റ്റുള്ള ഡ്രോയിങ് ഒന്നും അത്രയ്ക്കും കൊള്ളില്ലായിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടിങ് വന്നപ്പോൾ ഡോക്ടറിനെ ഇത് കണ്ടപ്പോൾ അടിപൊളിയാന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് എനിക്ക് വരയാൻ തുടങ്ങി, വരയാൻ ഒരു ഇത് കിട്ടി. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 500-600 ഫോട്ടോ വരച്ചിട്ടുണ്ട്. ഫസ്റ്റ് എനിക്ക് വരയാൻ അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ എനിക്ക് തോന്നുന്ന പോലെയൊക്കെ വരച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടറെ ഇങ്ങനെ കുറേ പേര് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും, ലൈജുവേട്ടൻ ഡോക്ടറിനൊക്കെ. അപ്പോൾ അവർ പറയും കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യ്, യൂട്യൂബ് നോക്കി പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന് യൂട്യൂബ് എല്ലാ ദിവസവും ഇരുന്ന് നോക്കി നോക്കി എൻ്റെ ഡ്രോയിങ്ങിനെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തു. ഇപ്പോൾ ഏകദേശം 2-2.5 കൊല്ലമായി അങ്ങനെ ഡ്രോയിങ് യൂട്യൂബ് നോക്കി പഠിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ വരച്ച ഉടനെ എൻ്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കും. അവർ ഏതെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയും, ഇത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യണമെന്നും. ഞാൻ അടുത്ത ദിവസം ആ ഡ്രോയിങ് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് രണ്ടാമത് അയച്ചു കൊടുക്കും.
ചിത്രരചന പഠിച്ചിട്ടില്ലെങ്കിലും ജന്മസിദ്ധമായ തന്റെ കഴിവ് വളർത്തിയെടുക്കാൻ അഖിൽ ഒരുപാട് പരിശ്രമിച്ചു. ഇഷ്ടമുള്ളതെല്ലാം വരയ്ക്കുന്ന രീതിയാണ് ആദ്യം ഉണ്ടായിരുന്നതെങ്കിലും പിന്നീട് ചിത്രം വരയ്ക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ടായി. കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ ചിത്രപ്രദർശനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അഖിൽ ഇപ്പോൾ.
എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോയൊക്കെ സെർച്ച് ചെയ്ത് ഏകദേശം 5, 6, ഒരു 30 ഫോട്ടോ ഞാൻ നോക്കും. നോക്കിയിട്ട് അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് സെലക്ട് ചെയ്ത് അതിലിരുന്ന് അടിപൊളിയായിട്ട് തോന്നുന്നത് ഞാൻ വരയും. ചെറിയ കുട്ടികളുടെ ഫോട്ടോ, പിന്നെ പക്ഷികൾ, വിലങ്ങുകൾ, ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം വരയാൻ. കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ വെച്ച് ഒരു എക്സിബിഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 100, 100 സംതിങ് ഡ്രോയിങ് ആയതും അവിടെ വയ്ക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ എണ്ണി നോക്കിയപ്പോൾ 100 സംതിങ് വന്നു. ഏകദേശം പെട്ടെന്ന് തന്നെ ഒരു എക്സിബിഷൻ ഉണ്ടാവും.
ആദ്യത്തെ IM college Kozhikode, അവിടെ ഒരു എക്സിബിഷൻ നടന്നായിരുന്നു. അവിടെ സ്റ്റുഡൻറ്റിന് ക്ലാസ് എടുക്കാൻ പറ്റി, ഡ്രോയിങ്ങിനെ പറ്റി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റി. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഏകദേശം ഒരു മൂന്ന് കൊല്ലമായി പുറത്തായിട്ട് അങ്ങനെ ആരായിട്ട് പരിചയമില്ല. അങ്ങനെയാണ് അമ്മക്കിളി കൂടുന്ന ഒരു ഗ്രൂപ്പ് പരിചയപ്പെട്ടത്. അതിലുള്ള എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അവരുള്ളത് കൊണ്ട് ഇത്രയ്ക്കും ദൂരം വരാൻ പറ്റി. ഇപ്പോൾ എവിടെയെങ്കിലും പ്രോഗ്രാം പോവുകയാണെങ്കിലും വീട്ടിലങ്ങനെ ഇരുത്തൂല, ഇങ്ങനെ ഞങ്ങളെയും വിളിച്ചുകൊണ്ട് പോവും. ഞങ്ങളെയൊക്കെ വെറുതെ ഇരിക്കാൻ വിടില്ല. അങ്ങനെ ഏതെങ്കിലും ആക്റ്റീവ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെയാണ് നല്ല സപ്പോർട്ടാണ് ആ ഗ്രൂപ്പ് അമ്മക്കിളിക്കൂട്. അതിലുള്ള എല്ലാവരും അടിപൊളിയാണ്.
ചിത്രങ്ങൾ വരച്ച് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതിന് ഗിന്നസ് റെക്കോർഡും അഖിലിനെ തേടിയെത്തി. ചിത്രരചനയിലൂടെ തന്നെ വീടടക്കം നിരവധി സൗഭാഗ്യങ്ങളും അഖിലിന് ലഭിച്ചു.
ഫസ്റ്റ് ഞങ്ങൾ ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കൊല്ലത്തിൽ നിന്ന് ലൈജു ഏട്ടൻ ഒരു കൂട്ടുകാരൻ ഫ്രണ്ട്, ആ ഏട്ടനാണ് എനിക്ക് ഇങ്ങനെ ഒരു ഫിലോക്കലി അവരുടെ ഫോട്ടോ വരച്ച് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതേപോലെ അവർ പറഞ്ഞ പോലെ ഫോട്ടോ വരച്ചു. അപ്പോൾ ലൈജു ഏട്ടൻ വഴി അവർക്ക് അയച്ചു കൊടുത്തു. അത് അവർക്ക് കണ്ട ഉടനെ ഇഷ്ടപ്പെട്ടു ആ ഡ്രോയിങ്. അങ്ങനെയാണ് അവർ എന്നെ കാണാൻ വന്നതും. അടുത്ത ദിവസം തന്നെ ഇവിടെ തറക്കല്ലിട്ട് വീട് വെച്ച് തന്നു. അതൊരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു.
നിരവധി ചിത്രങ്ങൾ ഇതിനോടകം പൂർത്തിയാക്കിയ അഖിൽ ശ്രീ മോഹൻലാൽ അടക്കം നിരവധി സിനിമാ താരങ്ങളുടെ ചിത്രങ്ങളും വരച്ചു നൽകിയിട്ടുണ്ട്. ലാലേട്ടനടക്കം നിരവധി പ്രതിഭകൾ പലരും അഖിലിന് പ്രോത്സാഹനവും അഭിനന്ദനവുമായി എത്തി.
ഹലോ മോനെ, ഞാൻ മോഹൻലാലാണ്, ലാലേട്ടനാണ്. മോൻ വരച്ച എന്റെയും ഷിബു സാറിന്റെയും പിക്ചർ കണ്ടു, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
അഖിൽമോനെ സന്തോഷം. എന്റെ പടം വരച്ചതിന് വളരെ വളരെ സന്തോഷം. Thank you, thank you very much. ഇനിയും വരക്കണം കേട്ടാ കലക്ക്.
നമസ്കാരം അഖിൽ, വരച്ച ഫോട്ടോ കണ്ടു, മനോഹരമായിട്ടുണ്ട്. Thank you so much. എനിക്ക് വേണ്ടി ഇത്രയും സമയം മാറ്റി വെച്ചതിൽ, ഇത്രയും എഫേർട്ട് ഇട്ട് വരച്ചതിൽ, ഇത്രയും സ്നേഹം സമ്മാനിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് പേരുടെ ചിത്രം വരയ്ക്കുക, ഈ കഴിവ് കൂടുതൽ കൂടുതൽ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുക, ഒരുപാട് പേരുടെ ലൈഫിലേക്ക് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക. Thank you, thank you so much.
Hi Akhil മോനെ, മോൻ വരച്ച ഫോട്ടോ കണ്ടു. ചന്ദ്രിക അയച്ചു തന്നു ഫോട്ടോ. ഒരുപാട് നന്നായിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞിരുന്നില്ല വയനാട്ടിലാണുള്ളതെന്ന് അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ച് മുമ്പ് വയനാട്ടിൽ വന്നിരുന്നു. അപ്പം ഞാൻ തീർച്ചയായിട്ടും വന്ന് കണ്ടേനെ. ഇനിയൊരു വയനാട് ട്രിപ്പ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അഖിലിൻ്റെ അടുത്ത് വരാം. അഖിലിനെ വന്ന് കാണാം. എല്ലാ രീതിയിലുള്ള നന്മകളും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചാർക്കോൾ ഡ്രോയിങ്ങിലാണ് ഇപ്പോൾ അഖിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഫസ്റ്റ് ഞാൻ ഈ പോർട്രേറ്റ് ഡ്രോയിങ് ഒക്കെ നോർമൽ പെൻസിൽ വെച്ചിട്ടാണ് വരച്ചുകൊണ്ടിരുന്നത്. അതിൽ കുറച്ച് ഡിഫറെൻറ്റ് വരണം വിചാരിച്ച് ചാർക്കോൾ ഡ്രോയിങ് ട്രൈ ചെയ്തു. അത് മോണോ എറേസർ എന്നൊരു പെൻസിൽ യൂസ് ചെയ്ത് ബാക്കിയൊക്കെ ചാർക്കോൾ വെച്ച് ബ്ലാക്ക് ചെയ്ത് ഒരു ഡിഫറെൻ്റായിട്ടൊരു ഡ്രോയിങ് വരഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും കളർ പെൻസിൽ ട്രൈ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. ഇനി യൂട്യൂബ് നോക്കി പഠിച്ച് ഇത് ഇനിയും കളർ പെൻസിൽ ഡ്രോയിങ് വരയും. ഡിഫറെൻറ്റ് ഡ്രോയിങ് ഒക്കെ വരയണമെന്ന് ആഗ്രഹമുണ്ട്. ഈ കൈ കൊണ്ട് അങ്ങനെ വരയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ A4 size പേപ്പറിൽ അങ്ങനെ അതിൽ മാത്രം ട്രൈ ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ട്രൈ ചെയ്ത് നോക്കി, ഈ കൈ പൊന്തിച്ച് വരയാനൊരു ബാലൻസ് കിട്ടാത്തത് കൊണ്ട് അതങ്ങനെ നിർത്തി വെച്ചു. ഇപ്പോൾ ഞാൻ പെൻസിൽ ഡ്രോയിങ് മാത്രമാണ് ഇപ്പോൾ ഫുള്ളും ട്രൈ ചെയ്യുന്നത്. അത് A4 size paper. അതാണെങ്കിൽ നമുക്ക് കൈക്ക് കറക്റ്റായിട്ട് വരയാൻ പറ്റിയ ഒരു ഇതാണ്, സാഹചര്യമാണ്.
അഖിലിന് സഹായവുമായി അഖിലിനെ സ്നേഹിക്കുന്ന നിരവധി ആളുകളുടെ സാമീപ്യവുമുണ്ട്. കുടുംബമാണ് അഖിലിന് എല്ലാം.
ഫാമിലിയിൽ നിന്നാണ് നല്ല സപ്പോർട്ട് വരുന്നത്. ഫസ്റ്റൊക്കെ ഞാൻ പറഞ്ഞ് വീട്ടുകാർക്കെല്ലാം കാണിക്കും. അവർ അടുത്ത ഫോട്ടോ വരയാനും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഡ്രോയിങ്ങിലേക്ക് വന്ന പിറക് ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അത് നോക്കി ഞാൻ പഠിക്കാൻ തുടങ്ങി ഡ്രോയിങ്. അപ്പോൾ അതിലെ ഡൈലാൻ എക്കി എന്നൊരു ആർട്ടിസ്റ്റുണ്ട്. അവരാണ് എനിക്ക് കൂടുതൽ ഇൻസ്പിറേഷൻ ആയത്. അവരുടെ ഡ്രോയിങ് നോക്കിയിട്ടാണ് എനിക്ക് ഇന്നും അടിപൊളിയായിട്ട് വരയാൻ തോന്നിയത്. ഇപ്പം ഏകദേശം ഞാൻ ഒരു 80% പെർഫെക്റ്റ് ആണെങ്കിൽ അവരുടെ ഡ്രോയിങ് കാണുമ്പോൾ 100% ആവാൻ നമുക്കൊരു ഇൻസ്പിറേഷൻ തോന്നും. വരച്ച ഫോട്ടോയൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഷെയർ ചെയ്യും. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനും മാരേജ് ഫംഗ്ഷന് ഗിഫ്റ്റ് കൊടുക്കാനും എൻ്റെ അടുത്ത് ഇങ്ങനെ വരച്ച് ചോദിക്കും. ഞാൻ ഇങ്ങനെ വരച്ച് കൊടുക്കും. അതിൽ നിന്ന് എനിക്ക് കുറച്ച് വരുമാനം കിട്ടുന്നുണ്ട്. എൻ്റെ വലിയ ആഗ്രഹം എന്നാൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വലിയൊരു ആർട്ടിസ്റ്റ് ആവണമെന്ന്. ഒരു ഡ്രോയിങ്ങിൽ 100% പെർഫെക്റ്റായിട്ട് വരയണം, എല്ലാവരും തിരിച്ചറിയണം. അതാണ് എൻ്റെ ഒരു വലിയ ആഗ്രഹം.
അഖിൽ വരച്ച ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടു. എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അഖിൽ ഓരോ ചിത്രവും ഫിനിഷ് ചെയ്യുന്നത്. അത് വളരെയധികം അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഇത്രയൊരു പെർഫെക്ഷനോടെ ഓരോ ചിത്രങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. പ്രദർശനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് അഖില്. അഖിലിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അഖിലിൻ്റെ ആഗ്രഹം പോലെ 100% പിന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഒരു ചിത്രകാരനായി മാറണം. അതുപോലെ തന്നെ ലോകം അറിയപ്പെടുന്ന ഒരു ചിത്രകാരനായിട്ട് അഖിൽ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇന്ന് അഖിലിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. Wayanadvision ന്റെ വേരുകളിലൂടെ നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.